Biggboss Malayalam Season seven സാബുമോനും അനീഷിനും സർപ്രൈസുമായിട്ട് ലാലേട്ടൻ വന്നിട്ടുണ്ട്. ആ ഒരു കറക്കും തളിക എന്ന് പറയുന്ന ടാസ്കിനെ പറ്റിയാണ് ചോദിക്കുന്നത്. അനീഷ് എന്താണത് ഫുള്ള് ഊരിയെടുത്തോ, എന്ത് പറ്റി എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന സമയത്ത് വട്ടം കറങ്ങിയ സമയത്ത് അത് തനിയെ ഊരി വന്നതാണ്, അതല്ലാതെ ഞാൻ ഇൻറ്റൻഷനലി ചെയ്തതല്ല എന്നുള്ള രീതിയിൽ പറയുന്നു. എനിക്ക് തോന്നുന്നു അനീഷിൻ്റെ അത് കുറച്ച് ഡിഫക്റ്റ് പറ്റിയതായിരുന്നു. കാരണം ചെറുതായിട്ടൊന്ന് കറങ്ങിയപ്പോൾ തന്നെ അത് ഊരി കയ്യായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ സാബുമാനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എന്താണ് ഫുള്ള് ഊരി എടുത്തോണ്ട് വന്നോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. സാബുമോൻ അങ്ങനെ ഫുള്ളായിട്ട് ഊരി എടുത്തിട്ടില്ലായിരുന്നു. സാബുമോനും ഓപ്പോസിറ്റായിട്ട് കറക്കി അവിടെ ജാമായിട്ടിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. മേ ബി ചിലപ്പം ലാലേട്ടൻ അവിടുന്ന് സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുത്തപ്പോൾ കേട്ടതിൻ്റെ മിസ്റ്റേക്ക് ആവാം. ഇല്ല ലാലേട്ടൻ, അതിനകത്തെന്തോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന സമയത്ത് ആര് എനിക്കാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ആ എനിക്കൊരു ഡിഫക്റ്റ് ഉണ്ട്, ആ ഒരു ചെരുവ് എന്നുള്ളതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊരു കോമഡി പോലെ പറയുന്ന ലാലേട്ടനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു ടാസ്കിൽ ഇവർ മൂന്നുപേരെയാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം അനുമോളും ഉണ്ടായിരുന്നു. അപ്പോൾ അനു അപ്പോൾ ഇവരെ പോലെ തന്നെയാണ് ആദ്യമേ കറക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് അയ്യോ അത് ടൈറ്റ് ആവുകയാണെന്ന് പറഞ്ഞ് ലൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവർ രണ്ടുപേരും കേട്ടില്ല. അങ്ങനെ ഒരു അമളിയിലോട്ട് വന്ന് പെടുകയായിരുന്നു അനീഷും അതേപോലെ തന്നെ സാബുമാനും. അപ്പോൾ ആ ഒരു കാര്യം ഒരു ഫണ്ണായിട്ട് ചോദിക്കുന്ന ലാലേട്ടൻ്റെ ഒരു കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോ കണ്ടവരാണെങ്കിൽ അഭിപ്രായം കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.